ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്നലത്തെ ഒരു കുറച്ച് വീഡിയോ ഉണ്ട്, അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ആദ്യം തന്നെ ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇത് വിഷുവിൻ്റെ തലേന്നുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ അപ്പുറത്താണ്, നമുക്ക് വിഷു ഇല്ലായിരുന്നു, അതുകൊണ്ട് അപ്പുറത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അല്ല, വെടി പൊട്ടിക്കാൻ പോയത്. ഇത് അമ്മ എടുത്ത വീഡിയോ ആണ്. വെടി പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് 10:30 ആയിന്. 10:30 ആകുമ്പോൾ വീട്ടിലെത്തിയേനെ. 7:30 ആകുമ്പോൾ ഞാൻ പോയത്, 10:30 ആകുമ്പോൾ വീട്ടിലും എത്തി. വെച്ചാൽ വിഷുവൊന്നുമില്ല. അപ്പോൾ നമ്മൾ അപ്പുറത്തുനിന്ന് വിളിച്ച് വെടി പൊട്ടിക്കാനല്ലോ, അതുകൊണ്ട് അപ്പുറത്തുനിന്ന് പോയി. പിന്നെ എൻ്റെ അനിയനും അപ്പുറത്തെ വീട്ടിലും പോയി. ഇന്ന് രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി. ശിവഭൂത്തൻ്റെ അപ്പുറം. ഇതാ കണ്ട അമ്മയും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ അമ്മ എടുക്കുന്നത് വീഡിയോ, ഞാനും ഉണ്ട്, പക്ഷെ എന്നെ കാണിക്കുന്നില്ല. ഇതാ നമ്മളെ പൊറവൂർ അമ്പലത്തിലാണ് പോയത്. പൊറവൂർ നിങ്ങളെ ഷോർട്ട് വീഡിയോയിൽ ഇട്ട് ഞാനൊരു അമ്പലം അതാണ്. ഇതാണ് നമ്മൾ തിരിച്ചു വരുന്ന കാഴ്ചകൾ. ഇത് മഞ്ഞല്ല, എന്ന് വെച്ചാൽ വെടിപൊട്ടിച്ച പുകയാണ്, പുക ഇതാണ്. പിന്നെ അത് ബസ് സ്റ്റാൻഡാണ്. ഇപ്പം അമ്മ എനിക്ക് കൈമാറിയിട്ടുണ്ട് വീഡിയോ ഫോണ്. ഇതാണ് വയലെന്നെ പറയാം, നമ്മളെ ഒരു മനോഹരമായ വയൽ, നല്ല രസമുണ്ട്. ഇതാണ് തണൽ, നമ്മളെ തണൽ ഈടെയുണ്ട് കണ്ട, വലിയതാണ്. അതിൻ്റെ അപ്പുറത്ത് ആശുപത്രിയുണ്ട് തൊട്ടങ്ങോട്ട്. അപ്പം അമ്മയെല്ലാം ചിലപ്പോൾ കാണിക്കാനെല്ലാം പോക്കുണ്ട്. പിന്നെ ഈ ബിൽഡിങ് എന്നാ സംഭവം എന്ന് പോലും അറിയില്ല. ഇതാ ഒരു പൂവുണ്ട്, അതൊരു വീഡിയോ കൊടുത്തു. ഞാൻ എൻ്റെ വകയൊരു വെറുതെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ ഇന്നലത്തെ. അപ്പോൾ ഇതാ കഴിഞ്ഞിട്ട്. ഇന്നലെ ആ ചോറ് തിന്നേണ്ട വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്നല്ല ചോറ് തിന്നത്, അപ്പുറത്ത് നല്ല വിളിച്ചിനേനു ചോറ് തന്നെ. ഇവിടെ വിഷു ഇല്ലല്ലോ, അച്ചാച്ചൻ മരിച്ചത് കൊണ്ട് വിഷു ഇല്ല. അപ്പോൾ ഓണം ഉണ്ടാവും. അതുകൊണ്ട് വിഷു ഓണം അല്ല, വിഷുക്കോടി ഏന്തിയെല്ലാം മേടിച്ചു തന്നെ നമുക്ക്. അപ്പം അത് കൊടുത്തിട്ടാണ് ഞാൻ അമ്പലത്തിലെല്ലാം പോയത്. പിന്നെന്താ, ഇന്നലത്തെ വീഡിയോ അത്രേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ മറന്നുപോയി, കുറച്ച് തിരക്കിലായിരുന്നു. ഫുൾ ടൈം അപ്പുറത്തേനും TV എല്ലാം കാണലും എല്ലാം. പിന്നെ എനിക്ക് വിഷുക്കൈനീട്ടെല്ലാം കിട്ടിയായിരുന്നു. അതെല്ലാം ഞാൻ ഭണ്ഡാരത്തിലിട്ടിട്ടാണ്. കുറച്ച് വലിയ പൈസ കിട്ടീന് ആണോ.
എല്ലാം കിട്ടിയിട്ടുള്ളത് കുറച്ച് 920 ആയിട്ടുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെയുള്ളൂ. പണ്ട് അനിയൻ 1000 ചില്ലറയെല്ലാം കിട്ടീനി. എനക്കത്രയേ ഉള്ളൂ. എന്നാലും നമുക്ക് ഇതല്ലേ. അമ്പലത്തിലെ വിഷു കൈനീട്ടവും കിട്ടീനേനു എനക്ക്. പുറവൂര് മാത്രമല്ല നമ്മൾ പോയത്, മടപ്പരയിലും പോയിന്, നമ്മളെ മഞ്ചക്കണ്ടി മടപ്പരയിൽ. അപ്പം അടുത്ത വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം അത്രയേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഭണ്ണാരത്തിന് ഇടുന്ന പകരം എൻ്റെ അനിയൻ്റെ ഭണ്ണാരത്തിലാണ് ഇട്ടത്. എൻ്റെ ഇവൻ്റെ സെയിം ആണ് കണ്ടോ. ഏതാ മനസ്സിലായിട്ടുള്ളേ. എൻ്റെ മുകളിലേനുള്ളേ അമ്മിച്ച എൻ്റെ താഴെ ഉള്ളതെന്ന് വിചാരിച്ചിട്ട് ഓൻ്റെ ഇട്ട്. എന്നാലും സാരമില്ല, കുഴപ്പമില്ലല്ലോ, എൻ്റെ അനിയൻ്റെ അല്ലേ. വിഷു ആയതുകൊണ്ട് തന്നെ നമ്മൾ വിളക്കെല്ലാം തേച്ച് ചെയ്തേനു. എന്ന് വെച്ചാൽ വിഷു ആവുന്ന മുമ്പേ, തലേന്നല്ല, അതിൻ്റെ പിറ്റേന്ന്, പിറ്റേന്നല്ല, അതന്നെ. കണ്ട വിളക്ക് ഞാൻ തേച്ച് ചെയ്തതാണ്. അമ്മമ്മേനെ സാധാരണ തേച്ച് ചെയ്യുന്നത്, ഇപ്പം ഞാനായി. അമ്മമ്മക്ക് കൈവേദനയെല്ലാം, അതുകൊണ്ട്. ഗൈസ്, അമ്മമ്മ വഴുതിരിങ്ങ പൊരിക്കലാ, വറവാക്കലാണ്.
വറവ്.
എന്താ ഇത് നമ്മളെ വീട്ടിൽ തന്നെ ആയതാണ്. മാങ്ങ കണ്ടോ ഗൈസ്, ഇത് ശീബൂത്ത് കൊണ്ട് തന്നെയാണ് നമുക്ക്. ഇത് പഴമേ. ഇതെൻ്റെ ഇളയ ഏന്റി, ഏറ്റവും ഇളയ ഏന്റിയാണ് മേടിച്ചു തന്നത് കണ്ട. പിന്നെ ഇന്നലെ ഇട്ടത് എൻ്റെ മൂത്ത ഏന്റി മേടിച്ചു തന്നതാണ്. പിന്നെന്താ, ഇതെല്ലാം എൻ്റെ ഡ്രോയിങ് ആണ്. അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല. ഇത് സ്കൂളിൽ നിന്ന് വരച്ചു തന്നെയാണ്. ഡ്രോയിങ് ക്ലാസ് ഉണ്ടാവുമായിരുന്നു നമ്മളെ ലാസ്റ്റ് പീരീഡ്, അന്നേരം വരച്ചത്. കൊണമൊന്നും ഉണ്ടാവില്ല. ഇതാണ്ട, ഇത് തലയിരിച്ചായി പോയി വരച്ചത്. കണ്ടോ? അത്ര വൃത്തിയൊന്നുമില്ല, വരക്കാനൊന്നും അങ്ങനെ അറിയില്ല എനക്ക്. ഇത് കളർ കൊടുത്ത് ബാക്കി അവിടെ വെച്ചിട്ടുള്ള ഇതെൻ്റെ ഭാവനയിൽ വരച്ചതാണ്. കണ്ടോ, അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല. തെങ്ങെല്ലാം കണ്ട. പിന്നെ ഇത് ഞാൻ വെറുതെ എഴുതിയതാണ്, "I like my hair" എന്നെല്ലാം പറഞ്ഞിട്ട്. പെണ്ണെന്നൊരു ഗുണമൊന്നുമില്ല, ഞാൻ വെറുതെ വരച്ചതാണ്. ഇത് കണ്ട മിക്കി മൗസിൻ്റെ ഇത്. ഇത് നമ്മൾ എന്താ പറയുക, പറശ്ശിനിക്കടവ് പോയാലും മേടിച്ചതാണ്. അച്ഛനുള്ള ടൈമാണ് അന്നേരം മേടിച്ചതാണ്. ഇപ്പോൾ കീ ചെയിനാണ് സംഭവം. പക്ഷേ ഇനിയിപ്പോൾ കൊളുത്തേണ്ടി വന്നില്ല. ഈ ടൈം അല്ല, വിഷുവിന് മുമ്പേ മേടിച്ചതാണ് നമ്മളെ ഇത്. കണ്ടോ, കഴിഞ്ഞ വിഷുവിൻ്റെ മുമ്പ്. കഴിഞ്ഞ പ്രാവശ്യം അച്ചാച്ചനെല്ലാം ഉണ്ടേനു, അച്ഛനും ഉണ്ടേനു, എല്ലാവരും ഉണ്ടേനു. അപ്പോൾ കഴിഞ്ഞ വിഷു അടിപൊളിയായിരുന്നു. അച്ഛൻ കുറേ വെടി മേടിക്കും. അച്ഛൻ വെടിയെന്ന് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെയാണ്. പിന്നെ എന്നാ, ഗൈസ്, എൻ്റെ അബാക്കസ് ടൂളാണ്. നമ്മൾ സ്കൂള് പൂട്ടിയേരം പഠിക്കാൻ പോയിരുന്നു, കണ്ണന്റെ സ്കൂളിലാണ്. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഇല്ല. കഴിഞ്ഞ കൊല്ലമാണ് പഠിക്കാൻ പോയത് കൊല്ലം. പരീക്ഷ വെച്ചേന് എനിക്ക് 50-ൽ 49 മാർക്ക് കിട്ടീന്. ബട്ട് ഒരു എനക്കറിയുന്നേനു, പക്ഷേ എന്തോ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് അത് ഒരു മാർക്ക് പോയി. അബാക്കസ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധയാണ് മെയിൻ. നമ്മളെ മൈൻഡിലെല്ലാം ശ്രദ്ധ വേണം. അല്ലെ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ പോക്കാം. ഗൈസ്, എൻ്റെ ഏഴാം ക്ലാസ് പൂർത്തിയായിട്ടുണ്ട്. ഇനി എട്ടാം ക്ലാസ്സിലേക്കാണ്. എട്ടാം ക്ലാസ് പാസ്സാക്കിയിട്ടില്ലേ എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് തോറ്റാ എന്ത് ചെയ്യും? വീണ്ടും എക്സാം എഴുതണം. ക്ലാസ് ഉണ്ടാവും, അതിന് എക്സാം എഴുതണം. ശനമോ എന്നിട്ട് വേണം ഒമ്പതിലെത്താൻ. അതും തോറ്റാൽ എട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കലേ. എന്ത് ചെയ്യാനേ, ഇനി പഠിക്കാൻ തുടങ്ങണം. എല്ലാവരും എൻ്റെ, എന്താ പറയുക, ഏഴാം ക്ലാസ് വാർഷികം, ലാസ്റ്റ് വാർഷികം കണ്ട് എൻ്റെ ഡാൻസ് കണ്ടിനോ എന്ന് ചോദിക്കുന്നു അല്ലേ? ഡാൻസ് കണ്ടിനോ എന്ന്. എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കൂടി പഠിച്ചതാണ്. എല്ലാവരും ഒപ്പരം, കുട്ടികൾ മാത്രം, ടീച്ചേഴ്സ് ഒന്നും പഠിപ്പിച്ചു തന്നില്ല. നമ്മൾ കുട്ടികൾ എല്ലാം പഠിച്ചതാണ്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ക്ലാസിക്കൽ ഡാൻസല്ലേ, ഭയങ്കര ക്ഷീണം. പ്രണവാലയ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട്. അത് ലാസ്റ്റ് ആയതും സന്തോഷമുണ്ട്, സങ്കടമില്ല. എന്ന് വെച്ചാൽ ഇനി ആരെയും കാണാൻ പറ്റില്ല, ഇനി ആ സ്കൂളിലൊന്നും കളിക്കാൻ പറ്റൂലല്ലോ, എല്ലാം ഒരു സങ്കടമുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണം.